ഇന്നത്തെ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നാണ് നമ്മൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ജൂൺ 25-ാം തീയതി, ഈ കഴിഞ്ഞ ജൂൺ 25-ാം തീയതി ഓർക്കുന്നുണ്ടാവും, അടിയന്തരാവസ്ഥയുടെ വാർഷികമായിരുന്നു. ആ വാർഷിക ദിനത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇക്കാലം അത്രയും സംസാരിച്ചു കൊണ്ടിരുന്ന രാഹുൽ ഗാന്ധിയെ അടിച്ചമർത്തുന്നതിന് വേണ്ടി BJP അല്ലെങ്കിൽ NDA, ഇപ്പോഴത്തെ സർക്കാർ, മോദി സർക്കാർ പ്രധാനമായും പാർലമെന്റിൽ ഉന്നയിച്ച ഒരു കാര്യം, അത് ഭരണഘടനയുടെ എല്ലാ മൂല്യങ്ങളെയും ഇല്ലാതാക്കിയ ഒരു ദിനമാണ് എന്നുള്ള നിലയ്ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും ജൂൺ 25 ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നു. ദിനാചരണം അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണകൂട ഭീകരതയ്ക്ക് ഇരയായവരെ ഓർമ്മിക്കാൻ വേണ്ടിയാണ് എന്ന് അമിത്ഷാ വിശദീകരിച്ചു. 1975 ജൂൺ 25-നാണ് ഇന്ദിരാഗാന്ധി സർക്കാർ അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റേത് മാധ്യമങ്ങളിൽ തലക്കെട്ട് സൃഷ്ടിക്കാനുള്ള നീക്കമാണ് എന്നാണ് കോൺഗ്രസ് ഇക്കാര്യത്തെക്കുറിച്ച് വിമർശിച്ചത്. സ്വാഭാവികമായും ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആ ദിനത്തിനെ, ജൂൺ 25-നെ ഭരണഘടനാ ഹത്യാദിനമായി, ഭരണഘടന കൊല്ലപ്പെട്ട ദിനമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇറക്കുമ്പോൾ അതിൻ്റെ പരിഹാസ്യതയെ സൂചിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, അത് കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിന്നു. പക്ഷേ കഴിഞ്ഞ 10 കൊല്ലക്കാലമായി മോദിയുടെ ഭരണകാലത്ത് രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്, അതിനെന്ത് പേരിടുമെന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. അതുകൊണ്ട് മോദിയുടെ വലിയ അഹങ്കാരങ്ങൾക്ക് അറുതി വരുത്താൻ കഴിഞ്ഞ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ജൂൺ മാസം 4-ാം തീയതി മോദി മുക്തി ദിനമായി ആചരിക്കണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അടിയന്തരാവസ്ഥയുടെ ഓർമ്മയിൽ ജൂൺ 25 ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന കേന്ദ്രമന്ത്രി അമിത്ഷായുടെ ആഹ്വാനത്തിൽ പ്രതികരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധാർമ്മിക പരാജയം അടയാളപ്പെടുത്തിയ ജൂൺ 4 മോദി മുക്തി ദിനം ആണ് എന്നാണ് Congress ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പ്രതികരിച്ചിരിക്കുന്നത്. 10 വർഷക്കാലം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പ്രധാനമന്ത്രിയുടെ തലക്കെട്ടുകളിൽ ഇടം പിടിക്കാനുള്ള മറ്റൊരു അഭ്യാസമാണിത്. ഇന്ത്യയിലെ ജനത അദ്ദേഹത്തിന് വ്യക്തിപരവും രാഷ്ട്രീയവും ധാർമ്മികവുമായ പരാജയമേൽപ്പിച്ച 2024 ജൂൺ 4 മോദി മുക്തി ദിനം എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടി എന്നുകൂടി ജയറാം രമേശ് എക്സിൽ, സാമൂഹ്യ മാധ്യമമായ എക്സിൽ എഴുതി.